ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പൊന്നും അല്ല ഇന്ന് കേട്ടോ. ഇന്ന് ബ്യൂട്ടി ടിപ്പൊന്നും അല്ല. ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി ചേച്ചി ഇടുന്ന കുപ്പിവളകളൊന്ന് കാണിക്കണം. ഞാൻ നേരത്തെ ഇട്ടതാട്ടോ, ഒരു വീഡിയോ കണ്ട് ചെയ്തിട്ടുണ്ട് എന്റെ കുപ്പിവളയൊക്കെ കണ്ടുപോകുന്നും പറഞ്ഞ്. അപ്പോഴെന്നും കുപ്പിവളയൊക്കെ ഇടുന്നതുകൊണ്ട് നമ്മുടെ അനിയത്തിമാർക്കും ചേച്ചിമാർക്കും ഒക്കെ അത് കാണാനൊക്കെ ആഗ്രഹം കാണത്തില്ലേ, പ്രത്യേകിച്ച് അല്ലേ നമ്മുടെ കൂട്ടുകാർക്ക്. അപ്പോഴവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് ഇന്ന് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് കുപ്പികളെയൊക്കെ എന്റെ കയ്യിലുണ്ട്. ഉള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഒത്തിരിയൊക്കെ അങ്ങ് കുപ്പിവളയല്ലേ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ, പക്ഷെ അങ്ങനൊന്നും പൊട്ടിപ്പോവാറില്ല കേട്ടോ. അങ്ങനെയൊന്നും പൊട്ടിപ്പോവാറില്ല. ഞാൻ ഇത് കയ്യിൽ നിന്ന് ഊരത്തതും ഇല്ല. പിന്നെ ഓരോ ദിവസം ഓരോ കളറൊക്കെ മാറ്റിയിടും. പിന്നെ അത് ചിലപ്പോൾ ചിലർ വിചാരിക്കും നൈറ്റിയുടെ കളറ്, ചിലപ്പോൾ അങ്ങനെ അങ്ങ് കിടക്കും, ചിലപ്പോൾ നൈറ്റിയുടെ കളറിടും. എന്തായാലും എല്ലാം കമ്മി ഒട്ടുമിക്ക കളറും കുറച്ചൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോഴും ചിലപ്പോൾ തോന്നുന്ന സമയത്തൊക്കെ മാറ്റി മാറ്റി ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ശേഖരം എന്റെ കയ്യിലുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ കുപ്പിവളകളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും ഇടാം കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം എല്ലാവരും ഇപ്പം വലുതായിട്ട് ആരും ഈ സ്വർണ്ണമൊന്നും നമ്മൾ കമ്മലാണേലും എന്താ വളയാണേലും നമ്മൾ സ്വർണ്ണമൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല. ഉള്ളവരൊക്കെ പൂട്ടിക്കെട്ടി വെച്ചേക്കുക. ഇല്ലാത്ത നമ്മളെ പോലുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇട്ട് പോകുമല്ലേ. അപ്പോഴും എനിക്കിപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. കുപ്പിവളയാണ് കൂടുതൽ എവിടെ പോയാലും ഇപ്പോൾ ഇടുന്നതും അത് തന്നെയാണ് കേട്ടോ. അതാ ഇഷ്ടം. അപ്പോഴൊന്നും എല്ലാവരും അല്ല, ഇപ്പം പിന്നെ എല്ലാവരും ഇടുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇട്ടപ്പോഴേ ഇങ്ങനെ എല്ലാവരും നോക്കുമായിരുന്നു. ആദ്യം നമ്മൾ വാങ്ങിച്ചത് കുപ്പിവള ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് നമ്മൾ ഇപ്പം ഈ അടുത്ത സീസണിലല്ലേ വീണ്ടും കുപ്പിവളയുടെ ഒരു ഇതൊക്കെ വന്നത്. അപ്പോഴാദ്യമായിട്ട് വാങ്ങിച്ച കുപ്പിവള ഇതാണ് കേട്ടോ. ഈ കുപ്പിവളയാണ് ഞാൻ ചുമപ്പ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചത്. അത് ഞാൻ ഇതിട്ടുകൊണ്ട് ഇങ്ങനെ കടകളിലൊക്കെ പോയി, നമ്മുടെ തുണിക്കടയിലൊക്കെ അടൂര് അവിടോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് സ്റ്റാഫൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോഴവർക്ക് ആദ്യം ഇത് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഇത് കുപ്പിയാണോ കുപ്പിവളയാണോ അതോ പ്ലാസ്റ്റിക്കാണോ? വിശ്വസിക്കത്തില്ലായിരുന്നു ആദ്യമൊന്നും, ഇവരൊന്നും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ല കുപ്പിവളയാണ്. എന്നിട്ട് പിടിച്ചു വന്ന് നോക്കും. അങ്ങനെ പിന്നെ അവസാനം അവർക്ക് വേണമെന്ന് പറയും. പിന്നെ ഞാൻ ഓരോരുത്തർക്കും ഓരോന്നേ കൊടുക്കത്തുള്ളൂ, ഒത്തിരിയൊന്നും കൊടുക്കാൻ എന്റെ കയ്യിലൊന്നും ഇല്ലല്ലോ കേട്ടോ. അപ്പോഴെല്ലാം ഒത്തിരി ഒത്തിരി പിള്ളേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഓരോന്നൊക്കെ വെച്ച്. ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ? അപ്പോഴേ അവിടെ സെക്യൂരിറ്റിക്കാരന്മാരുണ്ട്. നമ്മളിങ്ങനെ ഒരു 2 3-4 നില ഉള്ള കടകളാണല്ലോ. അപ്പോഴിവർ നമ്മുടെ പുറകെ പേരിങ്ങനെ താഴെ വരുമ്പം താഴെ സെക്യൂരിറ്റി ചേട്ടന്മാരുണ്ട്. അപ്പോൾ എല്ലാവരും സോഷ്യലായിട്ട് നല്ല നല്ല ഇതായിട്ട് സംസാരിക്കുന്നവർ. അപ്പോൾ ഈ ചേട്ടന്മാരും അങ്ങ് ചിരിക്കും, ആ കൊച്ചിന് ഒരെണ്ണം അങ്ങ് ഊരി കൊടുത്തിട്ട് പോവും. അപ്പോഴേ അങ്ങനെ ഊരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ടമല്ലേ, ഒരു കുപ്പിവളയല്ലേ ചോദിച്ചത്. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും കുപ്പിവള ഇടാം. പ്രായം കുറഞ്ഞവർക്കും പ്രായം കൂടിയവർക്കും ഒക്കെ കുപ്പിവള ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളൂ അങ്ങനെ എല്ലാവരും ഒന്നും ഈ കുപ്പിവളയൊന്നും ഇടാത്ത. പുറത്തോട്ടൊക്കെ വടക്കേ ഇന്ത്യയിലൊക്കെ ആദ്യമൊക്കെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ചിലരിങ്ങനെ ആ കമൻറ്റിനകത്തൊക്കെ ചോദിക്കായിരുന്നു, വടക്കേ ഇന്ത്യക്കാരിയാണോ എന്നൊക്കെ. ഞാനില്ല, ഇപ്പോഴല്ലേ നമ്മൾ ഈ ഓരോന്നും മുഖത്തൊക്കെ ഇങ്ങനെ അങ്ങനെ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യുന്ന അതുകൊണ്ടാട്ടോ ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇടാത്തത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ രാവിലെ കുളിച്ച് എന്താ ഒരു 2-3 കുറിയൊക്കെ ഇടുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് പിന്നെ നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് പിന്നെ ചില സമയത്ത് കുളിക്കുന്നതിന് മുന്നോ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ അന്നേരം എല്ലാവർക്കും ഒരു സംശയം, ഞാൻ ഇവിടെ ഉള്ളത് അല്ല, അങ്ങ് വടക്കേ ഇന്ത്യക്കാരി, പ്രത്യേകിച്ച് ഈ കുപ്പികളൊക്കെ കൈ ഇടുമ്പോൾ അവർക്കൊരു സംശയം. ഒത്തിരി പേരങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ കുപ്പികളെയൊക്കെ കാണാവുന്ന കുറച്ച്, എന്നാലും ഒരു 10-15 കളറൊക്കെ കാണും കേട്ടോ. എന്തായാലും നൈറ്റിക്ക് ചേരുന്നത് കൊണ്ട് സാരിക്ക് ചേരുന്നത് കൊണ്ട് കേട്ടോ. അപ്പോഴേ ചിലപ്പം അതിന് ചേരുന്ന കളറൊക്കെ ഇങ്ങിടാൻ നോക്കും. ഇപ്പം തന്നെ കണ്ടോ, നല്ല രസമില്ലേ മഞ്ഞ കളറ്. എനിക്കിഷ്ടമായി മഞ്ഞ കേട്ടോ കേട്ടോ. അപ്പോഴേ ചുമപ്പിന്റെ തന്നെ ഒരു 1 2 3 4 5 6 7, അത് ചുമപ്പ് തന്നെ ഒരു കളർ കുറഞ്ഞ് കൂടി അങ്ങനെ ഒരു 7 ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ ഇതിനൊക്കെ പറയുന്ന കളറുകൾ ഏതാ? ചെങ്കല്ല് കളറോ, പിന്നെ ഓറഞ്ച്, അങ്ങനെ മെറൂൺ കളറ്, പിന്നെ കാപ്പിപ്പൊടി കളറ്, അങ്ങനെ. അതല്ലാതെ ഇങ്ങനെ ഞാനൊരു വെള്ള തുണിക്കകത്ത് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് എളുപ്പം എന്താ ഓരോന്നോരോന്ന് സെറ്റ് നമുക്ക് അഴിച്ചെടുക്കാം, തിരികെ അങ്ങനെ തന്നെ നമുക്ക് കെട്ടി വയ്ക്കാം. അപ്പോൾ ഇത് ഇത്ര ഒരു സെറ്റ്. ഇതിനകത്ത് 1 2 3 4 5 6 കളറുണ്ട് കേട്ടോ. 6 കളറുണ്ട് ഇതിനകത്ത്. പച്ചയും എനിക്കൊരു 3-4 കളറൊക്കെ ഉണ്ട്. പച്ചയുടെ തന്നെ ദേണ്ട ദേണ്ട കണ്ടോ, കുറച്ചുണ്ട് കേട്ടോ. വെള്ള എനിക്ക് കിട്ടാതിരുന്നതാ, വെള്ളയും ഞാൻ ഒപ്പിച്ചു കേട്ടോ. അപ്പോഴിത് എന്തായാലും ഒരു 3 4 5 കെട്ടുണ്ട് കേട്ടോ. ദേണ്ടേ ഇതിനകത്ത് ഒരു 1 2 3 4 5 6 7 കളറുണ്ട് കേട്ടോ. 7 കളറ്.
പിന്നെ നീലയുടെയും ഒരു 3-4 കളറൊക്കെ എന്റെ കയ്യിലുണ്ട്. വയലറ്റ് നീല കളറ് അതിന്റെ ഒരു 3-4 കളറൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട, എന്തായാലും ഒരു കച്ചവടം തുടങ്ങാനുള്ള വളകൾ എന്റെ കയ്യിലുണ്ട് കേട്ടോ. നമ്മുടെ അണ്ണൻ ഇത് ഒരുമിച്ച് കാണണം കേട്ടോ. വേണ്ടേ, ഈ ലൈറ്റ് പച്ചയുടെ ഒരു 2-3 കളറൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇവിടെ അമ്പലത്തിൽ സപ്താഹം നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്ന് കറുത്ത കുപ്പിവള ഏകദേശം എനിക്ക് കുറവായിട്ട് വന്നപ്പോൾ ഞാൻ കറുത്ത കരിവള വാങ്ങിക്കാൻ ചെന്നു. അപ്പോൾ കരിവളയല്ല, നമ്മുടെ അമ്മയ്ക്ക് അകത്ത് കൊടുക്കാൻ വേണ്ടി എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയെന്ന്. അമ്മയ്ക്ക് കറുത്ത കരിവളയും ചുവന്ന നേർച്ചയായിട്ടൊക്കെ ഒരുപാട് കറുത്ത വളകൾ അങ്ങ് പോയെന്ന്. പക്ഷേ എനിക്ക് കിട്ടി കേട്ടോ കുറച്ച് കരിവള, 12 എണ്ണം എനിക്ക് കിട്ടി. കടക്കാരൻ പറഞ്ഞ നേരം അമ്മയ്ക്ക് കൊടുക്കാൻ ഓരോരുത്തർ വാങ്ങിച്ചുകൊണ്ട് പോയെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് കിട്ടി, 12 എണ്ണം കിട്ടി എനിക്ക് കേട്ടോ, ഒരു ജോഡി. പിന്നെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ എന്റെ വളകൾ. ഉണ്ട് കേട്ടോ, 5 കെട്ട്. ദേ പോയാ പോയി, കയ്യിൽ നിന്ന് പോയാ പോയി. കണ്ടോ നമ്മുടെ സരസു കാണുമ്പോൾ പറയും, എന്റെ ചെറുക്കിന്റെ പൈസ മൊത്തം നീ ഇങ്ങനെ കുപ്പികളെ വാങ്ങിച്ച് തീർത്താൽ എങ്ങനെയാണ് പ്രിയ എന്നൊക്കെ എന്നോട് ചോദിക്കും. ദേ നിങ്ങൾ നോക്ക്, ഇനിയുണ്ട് ഒരു വട്ടം എനിക്ക് കൈ താങ്ങുന്നില്ലല്ലോ പിള്ളേരെ. നിങ്ങൾ തന്നെ പറ, എന്തിന്റെ കുഴപ്പമോ എന്തിന്റെ കേടാ, ഇതൊക്കെ എന്തിന് വാങ്ങിച്ച് കൂട്ടുന്നതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇടുവേ, ഇതെല്ലാം ഞാൻ ഇടുന്നേ. ദേ 2 കൈയും നിറച്ച് കുപ്പികളാ കണ്ടോ. അപ്പോൾ ഇതാണ് എന്റെ കുപ്പിവള ശേഖരം. എല്ലാ കളറും ഉണ്ട്, ഒട്ടുമിക്ക കളറും എന്റെ കയ്യിലുണ്ട്. ഇപ്പം പിന്നെ നമുക്ക് ഞാൻ അന്നേരം അമ്പലത്തിൽ പോയപ്പോൾ 2 ഷെയ്ഡിന്റെ അത് നല്ല രസമുണ്ട് കേട്ടോ. അതും നല്ല സൂപ്പറാണ്, 2 ഷെയ്ഡ് വരുന്നത്. അതിപ്പം പുതിയതായിട്ട് ഇറങ്ങിയതാണ്. ഇതെല്ലാം നമുക്ക് ഒറ്റ കളറാണ്. പിന്നെ ഈ ലൈറ്റ് പച്ചയ്ക്കകത്ത് മാത്രം വേറൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതും നല്ലതാട്ടോ, നല്ല രസമുണ്ട്. നിങ്ങൾ പുതിയതായിട്ടിപ്പോൾ ഇറങ്ങിയതാണെന്ന് പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ് പുതിയതായിട്ട് ഇറങ്ങിയത് 2 ഷെയ്ഡുള്ള. വേണ്ട കണ്ടോ എന്റെ കുപ്പിവള 40 രൂപ വെച്ച് ഇതൊന്ന് കൂട്ടി നോക്കി. ഞാൻ ഇതുവരെ എണ്ണിയിട്ടില്ല എത്ര കളറുണ്ടെന്ന് കേട്ടോ. 40 രൂപയാണ്. 40 രൂപയ്ക്കാണ് ഇതെല്ലാം ഞാൻ വാങ്ങിച്ചത് കേട്ടോ. 60 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടേ ഇല്ല. 40 രൂപയുടെ കുപ്പികളാണ് ഇതെല്ലാം. അപ്പോഴിതൊക്കെയാണ് എന്റെ കുപ്പിവള ശേഖരം. അപ്പോൾ 2 കളറ് നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. എനിക്കിഷ്ടം കേട്ടോ, എനിക്കൊത്തിരി ഇഷ്ടമാണ് കുപ്പിവളയൊക്കെ ഇടുന്നത്. കുപ്പിവള, സിന്ദൂരം, പൂവ്. അപ്പോൾ ചിലർ വിചാരിക്കും ഓ ഭയങ്കര ഒരുങ്ങി വന്നിരിക്കുവാണെന്ന്. അതൊക്കെ വെച്ചാൽ ഒരു രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. രാവിലെ കുളിച്ച് പൂവുണ്ടെങ്കിൽ പൂവൊക്കെ, റോസാപ്പൂവൊന്നും ഇപ്പം അത്ര ഇഷ്ടം വെക്കാൻ ഇഷ്ടമാണ്. എന്നാലും നമുക്കിപ്പോൾ ഇഷ്ടം പോലെ പിച്ചിപ്പൂവുള്ളത് കാരണം പിച്ചിപ്പൂവൊക്കെ കെട്ടി വയ്ക്കാൻ എനിക്കിഷ്ടമാണ്. നമ്മുടെ മുല്ലയ്ക്കകത്ത് പിന്നെ കുറച്ച് മുല്ലപ്പൂവൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമില്ലാത്ത ഏത് പെണ്ണുങ്ങളുണ്ടല്ലേ. കുപ്പിവള ഇതൊക്കെയല്ലേ നമ്മൾ അമ്പലപ്പറമ്പിലൊക്കെ പോയി വാങ്ങിക്കുന്നത്. ഇതിന് ഞാനിപ്പോൾ ഇതിനായിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെ ഉണ്ടെങ്കിലേ അതിനായിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്, കുപ്പികളെയൊക്കെ വാങ്ങിക്കാനാണ്.
ഇനി ഇപ്പോഴേ ഒന്നും വേണ്ടാന്ന് തോന്നുന്നു. പക്ഷെ പിന്നെ കാണുമ്പം പിന്നെ നമ്മളില്ലാത്ത കളർ വാങ്ങിക്കും കേട്ടോ. ഇല്ലാത്ത കളർ നമ്മൾ വാങ്ങിക്കും. ദേ അപ്പോഴേ ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം കേട്ടോ. ഇവിടെ വരണം, അതേ ഉള്ളൂ. എന്തായാലും 5 കെട്ടുണ്ട്. ഇപ്പം ഇത് എനിക്ക് സൗകര്യം കേട്ടോ. ഇങ്ങനെ കെട്ടി വെക്കുന്നത് എനിക്ക് സൗകര്യം. പോയാൽ പോയി കേട്ടോ. അയ്യോ, ഇവിടെ കയ്യിൽ നിന്ന് പോയാൽ പോയി. അപ്പോൾ രണ്ടൊരു ഇത് ഇങ്ങനെയുള്ളതിനകത്ത് ഞാനങ്ങ് ഇങ്ങനെ ഉള്ള രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിനകത്തോട്ട് ഞാനങ്ങ് വെച്ചിട്ട് അങ്ങ് അടച്ച് വെക്കും. എളുപ്പമാണല്ലോ നമുക്ക് ഓരോ കളർ എടുക്കാൻ കേട്ടോ. അപ്പോൾ എന്റെ വളകളൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. നീല തന്നെ, നീല വയലറ്റൊക്കെ ഒരു 2-3 കളറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. ഞാനിതൊന്നും ഇടുന്നത് കൊണ്ട് എന്റെ അണ്ണനും കെറുവൊന്നുമില്ല കേട്ടോ. ഇഷ്ടമാണ്, ഒന്നും പറയത്തതൊന്നുമില്ല. പിന്നെ എന്തുവാ, ഇപ്പം എന്റെ ഇഷ്ടമാണ് നോക്കുന്നത് എല്ലാത്തിനും കേട്ടോ. ഞങ്ങൾ രണ്ടും ഒരേ ഇഷ്ടക്കാരാണ്, എന്താണെന്നറിയത്തില്ല. നല്ല പൊരുത്തം ഞങ്ങൾ തമ്മിൽ കേട്ടോ. എന്റെ ഇഷ്ടത്തിനാണ് ഇപ്പം എല്ലാം തുണികൾ എടുക്കുന്നതാണേലും ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുവാണേലും ഇഷ്ടപ്പെടും. എനിക്ക് തന്നായിട്ട് പോയി എടുത്ത് തന്നിട്ടില്ല എന്റെ അണ്ണൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടാണ് പോയി എടുക്കുന്നത്. അങ്ങനെ തന്നെയായിട്ട് പോയി ഡ്രസ്സൊന്നും എടുത്ത് തന്നിട്ടില്ല. ആളിനത്ര അറിയത്തതുമില്ല കേട്ടോ. അപ്പോൾ പോവാണെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ പോയാണ് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് എടുക്കണമല്ലോ, ഓണമൊക്കെ വരുമല്ലേ, ഓണമൊക്കെ വരുമല്ലേ. അപ്പോഴങ്ങനെയൊക്കെയാണ്. എന്റെ കുപ്പികളെയൊക്കെ കണ്ടോ? അപ്പോഴിനി പരാതി പറയരുത്, ചേച്ചി കുപ്പികളെ കാണിച്ചു തന്നില്ലെന്ന് കേട്ടോ. കുപ്പികളെ വേണ്ടവരൊക്കെ ഓടി വായോ ഓടി വായോ, കുപ്പികളെയൊക്കെ തരാം. സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ കുറച്ച് ഇതിൽ കൂടുതലൊക്കെ ഉള്ളവർ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ, ഞാൻ അങ്ങോട്ട് വരാം. നമ്മുടെ മായയ്ക്ക് ഒരുപാട് കുപ്പികളെ ഉണ്ടല്ലോ. നമ്മുടെ മായക്കുട്ടി ഒരുപാട് കുപ്പികളെ ഇടുന്നേ. പക്ഷേ ഇപ്പം കൈക്ക് വയ്യായികയൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ ഇടത്തില്ലെന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞത് കൊണ്ട് ഇപ്പം അങ്ങനെ പിന്നെ അങ്ങനെ ഒരുപാട് കുപ്പികളകളൊന്നും ഇടത്തില്ല. നമ്മുടെ മായക്കുട്ടിയുടെ അസുഖമൊക്കെ മാറട്ടെ. ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ മായക്കുട്ടി കൊല്ലത്തുള്ളത്. എപ്പോഴെങ്കിലും ദൈവം അനുവദിച്ചാൽ നമുക്ക് കാണണം കേട്ടോ. കൊല്ലത്തൊക്കെ അങ്ങനെ എന്താ അങ്ങനെ അങ്ങ് വരാറില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ വരും. പക്ഷെ നമുക്ക് എവിടാ എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം എന്തായാലും ഏതെങ്കിലും എപ്പോഴെങ്കിലും അവിടെ വരുമ്പോൾ ഇനി നമുക്ക് കാണണം കേട്ടോ. മായക്കുട്ടി വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കമൻറ്റൊന്നും ഇടാൻ വയ്യായികയൊക്കെ ആയതുകൊണ്ട് കമൻറ്റൊന്നും ഇടത്തില്ലെന്നാണ് പറയുന്നത്. എന്നാലും എല്ലാവരുടെയും വീഡിയോ ഞാൻ കാണുന്നുണ്ട്. എന്റെ മായക്കുട്ടിയൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ കൂട്ടുകാരുടെ വീഡിയോ വന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴത് കണ്ടതിന് ശേഷം മാത്രമേ ഞാൻ ലൈക്കും കമൻറ്റും തരാറുള്ളൂ. വെറുതെ വന്ന് കണ്ടിട്ട് ഇച്ചിരിയൊക്കെ കണ്ടിട്ട് നമ്മൾ അങ്ങനെ ഞാൻ ആർക്കും കമൻറ്റ് ഇടത്തില്ല കേട്ടോ. അങ്ങനെ എന്തിനാ നമ്മളങ്ങനെ, എല്ലാവരും ബുദ്ധിമുട്ടി തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോഴെന്തായാലും വരുവാണെങ്കിൽ അത് ഫുൾ കണ്ടിട്ട് കമൻറ്റ് ഇടത്തുള്ളൂ കേട്ടോ. പിന്നെ സൂപ്പർ അടിപൊളി എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും എൻ്റെ തന്നെ വീഡിയോ കാണുവാണെങ്കിലും എന്താ നമ്മൾ ചെയ്ത അത് അതിന് എന്തെങ്കിലും ഒരു ഇച്ചിരി ഒന്ന് പറയാതൊക്കെ പോകുന്ന അപ്പോൾ നമുക്കറിയാം അവർ ഒന്നും കണ്ടിട്ടില്ലെന്ന്. പിന്നെ ഇന്നലത്തെ വീഡിയോയ്ക്ക് സൗണ്ട് കുറവായിരുന്നു, എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോഴേ ആരായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല, സൗണ്ട് കുറവുണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ വേറെ മൊബൈലിൽ നിന്ന് ഞാൻ അപ്പോഴേ എടുത്ത് നോക്കി, അപ്പോഴും സൗണ്ടൊക്കെ ഉണ്ട്. എപ്പോഴാണെങ്കിലും ചിലപ്പോൾ അബദ്ധവശാലെങ്ങാനും നമ്മൾ എന്താ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുമ്പം വെപ്രാളത്തിനൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴേ ഉള്ളൂ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ. പക്ഷേ ഇന്ന് ഞാൻ വോയിസൊക്കെ ഇതായിട്ട് കൊടുത്താൽ എന്താ നമ്മൾ വീഡിയോ ഇടുന്നത്. എൻ്റെ കുഞ്ഞിക്കുരുവി വന്നു കേട്ടോ. കുഞ്ഞിക്കുരുവി താണ്ട് ശംഖുപുഷ്പത്തിനകത്ത് അതിനകത്ത് ആളുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അറിയാം അവളുമാർക്ക് ഞാൻ എപ്പോഴും ഇവിടെ തന്നെ, അതുകൊണ്ട് പേടിയൊന്നുമില്ല, എന്നെ വലിയ പേടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ കുപ്പികളെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുപ്പികളെയൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണേ, ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന്. ഓരോന്നോരോന്നെടുത്ത് കാണിക്കുക നമ്മൾ. അപ്പോഴൊരു മൂന്നാലഞ്ച് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്ന് അയച്ച് കാണിക്കാത്തത് ഒത്തിരി സമയം. പിന്നെ ഞാൻ ഇതെല്ലാം ഇപ്പം അടുക്കി പറക്കി ഞാൻ കെട്ടി വെച്ചതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ കുപ്പികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇവിടെ മഴയാണ് കേട്ടോ, ഇന്ന് വെയിൽ കണ്ടതേ ഇല്ല, അപ്പോഴും മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.